15-ാം വയസ്സിൽ ധരിച്ചു തുടങ്ങിയ ചട്ടയും മുണ്ടും 7 പതിറ്റാണ്ടിനിപ്പുറവും സെലീനയുടെ ഇഷ്ടവേഷം. പരമ്പരാഗതമായി ക്രൈസ്തവ കുടുംബങ്ങളിലെ സ്ത്രീകളുടെ വേഷമായിരുന്ന ചട്ടയും മുണ്ടും ധരിക്കുന്നവർ ഇന്ന് വിരളം.
മായിൽ മേൽ തോന്നും മേനിയും.
ചട്ടയും മുണ്ടും ധരിച്ച ചേട്ടത്തിമാർ പള്ളികളിലും അങ്ങാടികളിലും ഒരു കാലഘട്ടത്തിലെ സ്ഥിര കാഴ്ചയായിരുന്നു. എന്നാൽ നാടിന്റെ പുരോഗമനത്തിനൊപ്പം വസ്ത്രധാരണത്തിലും മാറ്റം വന്നതോടെ മാർഗംകളി മത്സരവേദികളിലും ഫാഷൻ ഷോകളിൽ മാത്രമായി ചട്ടയും മുണ്ടും ഒതുങ്ങി. പുതുതലമുറയിലുള്ളവരാകട്ടെ പരമ്പരാഗത വേഷത്തെ കൈയൊഴിഞ്ഞ് നൈറ്റിയിലും ചുരിദാറിലും അഭയം തേടുകയും ചെയ്തു. എന്നാൽ 7 പതിറ്റാണ്ടായി ചട്ടയും മുണ്ടും മാത്രം ഉപയോഗിക്കുന്ന ഒരാൾ കൂനമൂച്ചിയിലുണ്ട്. പരേതനായ മുട്ടത്ത് കുര്യാക്കുവിന്റെ ഭാര്യ സെലീനയാണ് തന്റെ ഇഷ്ടവേഷത്തെ ഇന്നും നെഞ്ചേറ്റുന്നത്. 15-ാം വയസ്സിലായിരുന്നു കുന്നംകുളം കക്കാട് ചുങ്കത്ത് വീട്ടിൽ ലൂവിസ് മറിയം ദമ്പതികളുടെ മകളായ സെലീനയുടെ വിവാഹം. വിവാഹത്തിനാണ് ആദ്യമായി ചട്ടയും മുണ്ടും അണിയുന്നത്. പിന്നീട് ആ വേഷത്തോട് ഒരിഷ്ടം തോന്നുകയായിരുന്നു. സമപ്രായക്കാരായവർ പലരും സാരിയിലേക്ക് മാറിയെങ്കിലും സെലീന തന്റെ ചട്ടയും മുണ്ടും കൈവിടാൻ ഒരുക്കമായിരുന്നില്ല. ഭർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് സെലീനയോട് സാരി ധരിച്ചോളാൻ പറഞ്ഞിരുന്നുവെങ്കിലും ചട്ടയും മുണ്ടും തന്നെ മരണം വരെ തന്റെ വേഷമെന്ന് സെലീന ഉറപ്പിക്കുകയായിരുന്നു.
എല്ലാവരും സാരിയാക്കി. പണ്ടുണ്ടായിരുന്നു മുണ്ട് കുമ്പായമൊക്കെ, ഇപ്പം എല്ലാവരും സാരിയാക്കി. എന്നോടും പറഞ്ഞു സാരി ഉടുത്തോളാൻ. നമുക്കിതല്ല ആദ്യം കിട്ടിയത്, അപ്പോൾ ഇത് ഞാനായിട്ട് പോട്ടെ. 15 വയസ്സിലാണ് കല്യാണം. അന്ന് തൊട്ടിട്ട് ഉടുത്ത് തുടങ്ങിയതാ.
പറയത്തക്ക ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത സെലീന എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നത് ചട്ടയും മുണ്ടും ധരിച്ചാണ്. മക്കൾക്കൊപ്പം മുംബൈ, ബംഗളൂരു, ഗോവ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കെല്ലാം യാത്ര ചെയ്തപ്പോഴും തന്റെ ഇഷ്ടവേഷം ഉപേക്ഷിക്കാൻ സെലീന തയ്യാറായിട്ടില്ല. അവിടെയുള്ളവരെല്ലാം അസാധാരണമായ വേഷം കണ്ട് അത്ഭുതം കൂറുകയും വസ്ത്രധാരണത്തിന്റെ രീതികളെക്കുറിച്ച് ചോദിച്ചറിയുകയും ചെയ്തത് അഭിമാനത്തോടെയാണ് സെലീന ഓർക്കുന്നത്. കാലം പുരോഗമിച്ചതോടെ ചട്ട തുന്നുന്നവരില്ലാതായെന്നും അപൂർവം ആളുകൾ മാത്രമാണ് ഈ വേഷം തയ്ക്കാനിറങ്ങുന്നവരായിട്ടുള്ളൂ എന്നും സെലീന പറഞ്ഞു.
അങ്ങനെ എല്ലായിടത്തേക്കും പോയിട്ടുണ്ട്. ആൾക്കാർ നോക്കുമ്പോൾ ഒരു ഇതുണ്ട്, അതുണ്ടായിക്കോട്ടെ, നമുക്ക് ഞാനിത് മതി എന്നുള്ള ഇഷ്ടത്തിന് തീരുമാനം എടുത്തതാണ്. നമ്മുടെ കൊച്ചെറുതന്നാണ് കുപ്പായ അടിച്ചായിരുന്നത്. ആ, ഇപ്പം ഇവിടെ ഈ പള്ളിയുടെ മുമ്പിൽ ആ പണിക്കന്റെ പെൺകുട്ടിയില്ലേ, അവളടിച്ചു തരും. അവൾക്ക് വലിയ ഒരു ഭംഗി ഉണ്ടാവില്ല, എന്നാലും വേറെ ആരും അടിക്കാനില്ല.
വിവാഹത്തോടെ പുതുജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ കൂടെ കൂട്ടിയ വേഷമായ ചട്ടയും മുണ്ടും മരണം വരെ ഉപേക്ഷിക്കില്ലെന്നാണ് സെലീനയുടെ പക്ഷം. പാരമ്പര്യങ്ങളും വിശ്വാസങ്ങളുമെല്ലാം വെറും മേനിപറച്ചിലുകളായി മാറുന്ന വർത്തമാനകാലത്ത് അതൊന്നും കൈവിടാതെ ചട്ടയുടെയും മുണ്ടിന്റെയും ബ്രാൻഡ് അംബാസഡറായി തുടരുകയാണ് സെലീന. CCTV news, Kecheri.
തകിട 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 തകതാം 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 തേ.